നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഹമാസ് രാഷ്ട്രീയകാര്യ വിഭാഗം മേധാവി ഇസ്മായിൽ ഹനിയയുടെ സഹോദരി ഉൾപ്പെടെ കുടുംബത്തിലെ നിരവധി പേർ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. അൽ-ഷാത്തി ക്യാമ്പിലെ വീടിന് നേരെയായിരുന്നു ആക്രമണം. ഹനിയയുടെ കുടുംബത്തിലെ 10 പേരെങ്കിലും വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് ആരോഗ്യവൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. ഏപ്രിൽ 10-ന് പെരുന്നാൾ ദിനത്തിൽ ഹനിയയുടെ 3 മക്കളും 4 പേരമക്കളും കൊല്ലപ്പെട്ടിരുന്നു. അഭയാർത്ഥി ക്യാമ്പ് മേഖലയിൽ സന്ദർശനത്തിനെത്തിയ ഹനിയയുടെ കുടുംബത്തിന് നേരെ ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ഹനിയയുടെ മക്കളായ ഹസീം ഹനിയ, അമീർ ഹനിയ, മുഹമ്മദ് ഹനിയ എന്നിവരും പേരക്കുട്ടികളായ അമൽ, മോന, ഖാലിദ്, രാജൻ എന്നിവരുമാണ് കൊല്ലപ്പെട്ടത്. കുടുംബം സഞ്ചരിച്ച വാഹനത്തിന് നേരെ വ്യോമാക്രമണം നടത്തുകയായിരുന്നു. എന്റെ മക്കളുടെ രക്തം ഞങ്ങളുടെ ജനങ്ങളുടെ രക്തത്തെക്കാൾ പ്രിയപ്പെട്ടതല്ല എന്നായിരുന്നു മക്കളെ ഇസ്രായേൽ കൊലപ്പെടുത്തിയ വിവരം അറിഞ്ഞപ്പോൾ ഇസ്മായിൽ ഹനിയ പ്രതികരിച്ചത്. ടെൽ ഷെവയിൽ താമസിക്കുന്ന ഹനിയയുടെ സഹോദരിയെ ഈ വർഷം ആദ്യം ഇസ്രായേൽ സൈന്യം അറസ്റ്റ് ചെയ്തിരുന്നു. അതേസമയം ഹനിയയുടെ മക്കളെയും പേരക്കുട്ടികളെയും ആക്രമണത്തിൽ കൊലപ്പെടുത്തിയ ഇസ്രായേൽ നീക്കം വെടിനിർത്തൽ ചർച്ചകൾ അട്ടിമറിക്കാനാണെന്നാണ് ഹമാസ് കുറ്റപ്പെടുത്തിയത്. ഗസയിലെ അഭയാർത്ഥി ക്യാമ്പ് മേഖലയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഇസ്മായിൽ ഹനിയയുടെ 3 മക്കളും പേരക്കുട്ടികളും കൊല്ലപ്പെട്ടത്. ഈ ദിനത്തിൽ കുടുംബം സഞ്ചരിച്ച വാഹനത്തിന് നേരെ വ്യോമാക്രമണം നടക്കുകയായിരുന്നു. പരിക്കേറ്റ ഒരു പേരക്കുട്ടി കൂടി മരിച്ചതായാണ് ഹമാസ് പിന്നീട് അറിയിച്ചത്. അതേസമയം വെടിനിർത്തൽ ചർച്ചകളിൽ ഹമാസ് മുന്നോട്ട് വെക്കുന്ന ആവശ്യങ്ങളിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് ഇസ്മായിൽ ഹനിയ വ്യക്തമാക്കി. നടന്നുകൊണ്ടിരിക്കുന്ന വെടിനിർത്തൽ ചർച്ചകളിൽ ഹമാസിന്റെ നിർദ്ദേശം സമർപ്പിക്കുന്നതിന് മുൻപ് തന്റെ മക്കളെ ലക്ഷ്യമിട്ടത് വഴി ഹമാസിന്റെ നിലപാടുകളിൽ മാറ്റമുണ്ടാകാമെന്നാണ് ഇസ്രായേൽ കരുതിയത് എങ്കിൽ അവർക്ക് തെറ്റി. ആ ധാരണ വ്യാമോഹമാണെന്നും ഫലസ്തീൻ ജനതയുടെ മക്കളുടെ രക്തത്തെക്കാൾ വലുതല്ല എന്റെ മക്കളുടെ രക്തം എന്നായിരുന്നു ഇസ്മായിൽ ഹനിയ പ്രതികരിച്ചത്.